Annakarina's വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ തൊഴിലുറപ്പുകാർ കൃഷിഭൂമിയിൽ ചെയ്യുന്ന അവരുടെ കഠിന പണികളെക്കുറിച്ച് രണ്ട് വീഡിയോകൾ നമ്മൾ ചെയ്തു. ഇന്ന് നമ്മുടെ തന്നെ മറ്റൊരു തോട്ടത്തിലെ പുതിയ ഒരു പണി ആരംഭിക്കുന്നതിൻ്റെയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അത് സാധാരണ പോലെ തന്നെ നമ്മൾ കാട് തെളിക്കുന്നതും കുഴി വെട്ടുന്നതും പിന്നെ കൂടെ അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കയ്യാലപ്പണികളും കൂടി നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പത്തെ വീഡിയോയിലൊന്നും അവർ കയ്യാല വെക്കുന്നതോ അങ്ങനെ കാര്യങ്ങളില്ലായിരുന്നു. ഇപ്പം നമ്മുടെ കുറേ പഴയ കയ്യാലകൾ പോയതും അങ്ങനെ കിടക്കുന്ന കുറേ കയ്യാലകളും ഇവർ പുതിയതായിട്ട് അതിനകത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യങ്ങൾ കൂടി ഇവർ ചെയ്യുന്നുണ്ട് നമ്മുടെ കൃഷിഭൂമിയിൽ. ഇതിപ്പോൾ കണ്ടില്ലേ.
അപ്പോൾ നമ്മളിത് നമ്മുടെ പുതിയ പറമ്പിൽ നമ്മൾ കയ്യാലയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? കയ്യാല ഇത്രയും മൊത്തം പോയ കയ്യാലയാണ്. അതിപ്പോൾ ഇന്നിപ്പോൾ ഒരു ഇന്ന് വെച്ചേക്കണ കണ്ടോ, ഇത്രയും കയ്യാല ഇന്നിപ്പം തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഉഴപ്പുകാരാണെങ്കിൽ ഈ പണി ഇത്രയൊന്നും കയ്യാല വെക്കുകയല്ല. ഇതിപ്പം കയ്യാല വെപ്പൊക്കെ നല്ല എക്സ്പേർട്ടുകൾ വെക്കുന്ന സംഭവമാണ്. ഇവരൊക്കെ അതുപോലെ തന്നെ എക്സ്പേർട്ടുകളാണ് കയ്യാല വെപ്പിനും.
വേണ്ട അവിടെ.
ആ ഇന്നിപ്പോൾ രണ്ട് ടീമായിട്ട് നമ്മൾ കയ്യാലക്കാർ ഇതേ രണ്ട് ചേട്ടന്മാരുടെ ടീമുകളാണ്. ഇപ്പം അവിടെ നമ്മുടെ കുഞ്ഞേട്ടൻ്റെ നല്ല മൂല ആ മൂലൊക്കെ റൗണ്ടൊക്കെ നല്ല ആക്കി.
ചൈന വന്മതിൽ പോലെ.
അതൊക്കെ മറ്റേ വണ്ടി ഇറങ്ങിയപ്പം ഇറങ്ങിയതാന്ന് തോന്നുന്നു അല്ലേ? അവിടെ ആ മറ്റേ അന്നൊക്കെ വണ്ടിക്കാരും മറ്റേ തോട്ടം വെട്ടിയപ്പോൾ
അവിടെ കല്ലുണ്ടോ?
ഇതൊക്കെ ഇപ്പോൾ ഇന്നത്തെ ഇവരുടെ ഇന്നിപ്പോൾ ഇവർ രണ്ടുപേരും ആണുങ്ങളായിട്ട് അവർ രണ്ടുപേരും കയ്യിലൊക്കെയാണ് മാറ്റി മറ്റവർ സഹായിക്കണ രംഗങ്ങളാണ്. നമ്മൾ ഇന്നലെ ഉള്ള കയ്യാല കണ്ടില്ലേ, നല്ല ഇപ്പോൾ നല്ല അടിപൊളി ആയിട്ടുണ്ട്. ആ ചൈന വൻമതിൽ പോലെ തന്നെയാണ് ഉണ്ടോ. ഒറ്റ ഒറ്റ രണ്ടാമത്തെ ഇന്നലെ തന്നെ ഏകദേശം മുക്കാലും തീർന്ന കയ്യാലയാണ്. ഇപ്പോൾ അത് കയ്യാലകളുടെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കയ്യാല പണിക്കാർ ഭയങ്കര പ്രൊഫഷണലായിട്ട് നമ്മൾ പറയണതാണ്. പക്ഷേ ഇപ്പോൾ ഇതിനകത്ത് ഇവർ ഈ പണി ചെയ്യണവർ തന്നെ കയ്യാല നല്ല സുന്ദരമായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി തൊഴിൽ ഉറപ്പുകാർ തൊഴിൽ ഉഴപ്പുകാരാന്ന് ആരും പറയില്ലെന്ന് വിചാരിക്കണു. അവരുടെ പണികളിപ്പം നമ്മൾ തൽക്കാലം ഇന്നത്തെ വീഡിയോയോട് കൂടി നമ്മൾ നിർത്തണം. ഇനി കൂടുതൽ കാണിച്ചാൽ നിങ്ങൾക്ക് ആവർത്തന വിരസതയാവും.
പിന്നെ ഇത് തന്നെയാണല്ലോ അവർ ചെയ്തുകൊണ്ടിരിക്കണത്. ഇതുപോലെയുള്ള ഭാഗങ്ങൾ കയ്യാല വയ്ക്കുന്നു, കുഴി കുത്തണു, വെള്ളം തെളിക്കണു, കാട് തെളിക്കണു. പിന്നെ അതുപോലെ റോഡുകളെ, തൊണ്ടുകളെ, തോടുകളെ ഇതെല്ലാം ഇവർ തെളിക്കണം. ഇതുണ്ടല്ലേ പറമ്പ് ഫുള്ളായിട്ട് നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ ചെരുവായിട്ട് കിടക്കണ സ്ഥലമാണ്. ഇങ്ങനെ താഴെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാൽ അതിൻ്റെ നല്ല ഭംഗിയായിട്ട് കിടക്കണ പറമ്പ്. ഈ കയ്യാല വെപ്പിന് അന്നേരം നമ്മൾ സ്ഥിര വെക്കാൻ വേണ്ടി സ്ഥിരം ഒരു ടീമാണോ? ആണോ? മൈക്കാടുകൾ മാറും. ആ ആ ഓ ഹോ ഹോ ആ കല്ല് പറക്കി തരാനാകില്ല എന്നൊക്കെ ആണെങ്കിലേ അല്ലേ? ആ ഇതിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള ആൾക്കാർ കണ്ടോ, ബാക്കി നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത പോലെ കുഴികളും ആ കൂട്ടത്തിൽ തന്നെ എല്ലാം ചെയ്ത് ഇതിപ്പോൾ നല്ല കാടായിട്ട് കിടന്ന. ഇപ്പോൾ രാവിലെ ഞാൻ എടുത്തില്ലായിരുന്നു. ജെയിംസ് ചേട്ടൻ്റെയൊക്കെ കയ്യാലപ്പണിയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇനി പുറത്തുനിന്നും ഒക്കെ ഇത് വരും ഇപ്പം. ആ ഇനി ഇപ്പം ഇപ്പം ഇനി ഇനി അവർ പറയല്ലോ തൊഴിൽ ഉഴപ്പുകാരാന്ന്. ഇപ്പം പണി നമ്മുടെ പണികളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഈ കയ്യാല അന്നേരം എങ്ങനെയാ അവരെ അളന്നു നോക്കാനായിട്ട് അങ്ങനെ വല്ലതും ഉണ്ടോ? ഇത്ര
ഇവരളന്നാ മതി.
ആണോ? ആ നിങ്ങൾ തന്നെ അളന്നോ?
ആ മേറ്റളന്നിട്ട് അളവ് കൊടുത്താ മതി.
ആ ആ ആ ആ ഞാനോർത്ത് ഇനി അവിടുന്ന് വല്ലതും ആൾക്കാരെ അളക്കാൻ. ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ ആ ഇടക്കയ്യാൽ അത് ഇത് കണ്ടോ, ഇവർ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അതൊക്കെ നല്ല ആ ലെവലിൽ വെച്ച് മുകളിൽ മണ്ണിട്ടിട്ട് അത് ചവിട്ടി ഉറപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ മഴവെള്ളമൊക്കെ വരുമ്പോഴത്തേനും അവിടെ വെള്ളം ഇറങ്ങി കയ്യാല ഇടിഞ്ഞു പോകാനൊക്കെ ഉണ്ടല്ലോ. കയ്യ ചിറ്റിക്കൊക്കെ നല്ല അടിച്ച് നല്ല ആശാരി തറ കെട്ടണ പോലെ ലെവലാക്കി അത്രയും ഫിനിഷിങ്ങിലാണ് അവരാ പണികൾ തീർക്കണത്. അല്ലെങ്കിൽ ചുമ്മാ പെറുക്കി വെച്ച് വെച്ചും പോരുമില്ല. ഇവിടെ താഴെയും അതുപോലെ തന്നെ അടുത്ത സെറ്റ് പണി പുരോഗമിക്കണം. നമ്മുടെ മൂല മൂലയുടെയും ഫിനിഷിങ് കലാശക്കൊട്ടാണ്. ഏറ്റവും ടോപ്പിലോട്ട് അതിന് മണ്ണിട്ട് കൊടുത്ത് അതിൻ്റെ പണികളും തീർന്നേക്കുവാണ്.
ഉണ്ടോ കയ്യാലൊക്കെ നല്ല മൂലയൊക്കെ നല്ല ആ പി ടി ഉഷ ഓടണ ട്രാക്ക് പോലെ നല്ല റൗണ്ടാക്കിയാണ് കുഞ്ഞേട്ടൻ വെച്ചാണ്.
കല്ല് കൊടുക്കണ പെണ്ണുങ്ങളാ, അതറിയാ.
ആ കുഞ്ഞേട്ടനൊന്നും ഇത്രയും കയ്യാല വെപ്പുകാരനൊന്നും നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പിന്നെ
ഞങ്ങള് കയ്യാലൊക്കെ വെച്ച് അവാർഡ് അവാർഡ് മേടിച്ചേക്കണേ. അതിന്റെ പിന്നണിയിൽ ഞങ്ങളാണ് മാത്രം.
ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ താഴത്തോട്ട് നല്ല സ്ലോപ്പായിട്ട് കിടക്കണ സ്ഥലമാണ്. ഇതിലേക്കിടയ്ക്ക് ഒന്ന് ചുമ്മാ കയറി വരണമെങ്കിൽ തന്നെ ഉണ്ട് നല്ല അധ്വാനം. ചുമ്മാ ഒന്ന് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാൻ തന്നെ നല്ല കയറ്റാണ്. ഇപ്പോൾ നമ്മുടെ ദേ ഇപ്പോൾ ഈ പുതിയ പറമ്പിലിപ്പം നമ്മളത് ഇല്ലിയൊക്കെ കാടുകൾ. ഇപ്പം ഇവർ ഇതിൻ്റെ കൂടെ പണിക്കാർ തന്നെയല്ല, ഇവർ ഭയങ്കര കലാകാരന്മാരും കലാകാരികളും എല്ലാവരും കൂടിയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇവരിവിടെ ഭയങ്കര പാട്ടുകളൊക്കെ. അപ്പോൾ നമ്മളെ കണ്ടപ്പോൾ തന്നെ പാട്ട് നിർത്തി. ഇവർ പണിയുമ്പോഴാണ് ഇവർ പാടുകളെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു വലിയ പാട്ടുകാരി ഉണ്ടായിരുന്നു. ആ പാട്ടുകാരി ഇപ്പം ഇന്നലെ രണ്ട് കല്ലെടുത്ത് നടുവൊക്കെ മിന്നി. ആ പാട്ടുകാരി നമുക്ക് അടുത്ത പണി സൈറ്റിൽ ഇനി കാണാം.
കണ്ടില്ലേ പുന്നാരം പറയണതാരോ അയ്യാ കണ്ണാടി പുഴയിൽ വിരിയണ തലതില പോലെ കണ്ടില്ലേ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു അയ്യാ കണ്ണാടി പുള്ളിക്കാടടി കുടിയൊലിയുന്ന തലതില പോലെ.
ആ ഇത് ആദ്യമേ എല്ലാവരും ഉണ്ടായിരുന്നാണല്ലോ, ഇപ്പം പാട്ട് ഒച്ച കുറഞ്ഞല്ലോ.
പാലപ്പൂ ചൂടുകയായി പാലപ്പൂ ചൂടുകയായി നാടൊക്കെ വെട്ടി നിരത്തി മാനത്തിൻ നിറം നൽകി മാടങ്ങൾ ഉറക്കമണിയിച്ചു മാവിൽ കതിർ കൊയ്യുകയായി പാലപ്പൂ ചൂടുകയായി പാലപ്പൂ ചൂടുകയായി.
തൊഴിലുറപ്പുകാർ നമുക്ക് കൃഷിഭൂമിയിൽ ചെയ്തു തരുന്ന പണികളും അവരുടെ ജോലികളും അതിനെക്കുറിച്ച് വിശദമാക്കിക്കൊണ്ടുള്ള വീഡിയോ ഇപ്പം നമ്മൾ ഇതോടുകൂടി തീരുകയാണ്. ഇപ്പോൾ നമുക്ക് ഏകദേശം എല്ലാവർക്കും അവരുടെ പണികളെ കുറിച്ച് ധാരണയായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. കൃഷിക്കാർക്ക് അതുപോലെ ഉപയോഗപ്രദവും ആയ ഈ പദ്ധതി നടപ്പാക്കിയതിനും അതിൻ്റെ ഗവൺമെൻറ്റിന് ഇത് തുടങ്ങി വെച്ചവർക്കും അത് തുടർന്നുകൊണ്ടിരിക്കുന്നവർക്കും കൃഷിക്കാരനെന്ന നിലയിൽ നന്ദി പറയുന്നു ഞാൻ. അതുപോലെ തന്നെ ഇപ്പോൾ എൻ്റെ ഈ പണികൾ ഇപ്പം ഇത്രയും പറമ്പ് കാട് പിടിച്ചും ഇതെല്ലാം കിടന്ന് ഇത്രയും ഭംഗിയാക്കി തന്നതിന് ഇവരോടും എൻ്റെ പ്രത്യേക നന്ദിയുണ്ട്. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.